പ്രിയമുള്ളവരെ, ഞാൻ നിസാമുദ്ദീൻ. എല്ലാവർക്കും palathully peruvellom YouTube ചാനലിലേക്ക് സ്വാഗതം. ഓഹരി വിപണിയിലേക്ക് ഒരാൾ പണം നിക്ഷേപിക്കാനായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അതായത് ചെറിയ ചെറിയ വരുമാനങ്ങൾ കിട്ടുന്ന ജോലി ചെയ്യുന്ന ആളുകൾ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു കാറ്ററിംഗ് സർവീസിന് പോകുന്ന ഒരു ലേഡിയോ അല്ലെങ്കിൽ ടൈൽ പണിക്ക് പോകുന്ന ഒരാളോ, അങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ജോലികൾ ചെയ്യുന്ന ഒരാൾ ചിന്തിക്കുന്നത് പലപ്പോഴും ഓഹരി വിപണി എന്നൊക്കെ പറയുന്നത് ഒരുപാട് പണം ഇടേണ്ട ഒരു മേഖലയാണ്, അത് നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്ത മേഖലയാണ്, അതിന് കമ്പ്യൂട്ടർ വേണം, അതിന് ഒരുപാട് പണം ലക്ഷങ്ങളുണ്ടെങ്കിൽ മാത്രമേ പറ്റൂ എന്നുള്ള ഒരു ധാരണ ഇത്തരം കുറച്ചാളുകൾക്കിടയിലെങ്കിലും ഉണ്ട്. 2017 ഏകദേശം 2-3 വർഷം ഊബർ ഡ്രൈവ് ചെയ്യുകയും അതിനുശേഷം സൊമാറ്റോയിൽ ഫുഡ് ഡെലിവറി കൊടുക്കുന്ന ഒരാളായി ജോലി ചെയ്യുകയും വാട്ടർ അതോറിറ്റിയിലും ബ്യൂവറേജ് കോർപ്പറേഷനുമെല്ലാം ചെറിയ ചെറിയ ശമ്പളങ്ങളിൽ ഡെയിലി വേജസിന് ജോലി ചെയ്യുകയും സെയിൽസ്മാനായും അങ്ങനെ ഒട്ടനവധി ചെറിയ വരുമാനങ്ങളിൽ നിന്ന് ജോലി ചെയ്തിട്ടുള്ള ഒരാളായ എനിക്ക് എൻ്റെ കയ്യിലുള്ള വലിയ കമ്പ്യൂട്ടറുകളൊന്നും അല്ലാത്ത ചെറിയ സാംസങ് ഫോണിലൂടെ ഓഹരി വിപണിയിലേക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനും കുഞ്ഞു കുഞ്ഞ് പൈസകൾ നിക്ഷേപിക്കാനും സാധിക്കുമെങ്കിൽ നിങ്ങളിൽ ഓരോരുത്തർക്കും എന്നേക്കാൾ നല്ല രീതിയിലേക്ക് നിക്ഷേപിക്കുകയും കൃത്യമായി റിട്ടേൺ എടുക്കുകയും ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. ഓഹരി വിപണി തട്ടിപ്പാണോ? നമ്മളുടെ അയൽപക്കങ്ങളിലും നമ്മുടെ നാട്ടിലും ഓഹരി വിപണിയിൽ പണം നിക്ഷേപിച്ചതിന് ശേഷം പണം നഷ്ടപ്പെട്ടു പോവുകയും ആത്മഹത്യ ചെയ്യുകയും നാട് വിട്ടു പോവുകയും ഒക്കെ ചെയ്ത പല ആളുകളെയും നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഓഹരി വിപണിയിലേക്ക് ഒരാൾ പോകുമ്പോൾ അഥവാ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഒരാൾ പോകാൻ പോകുമ്പോൾ ഭയമാണ് ആളുകൾക്ക് ഉണ്ടാകുന്നത്. ഒരു വശത്ത് അങ്ങനെ നിൽക്കുമ്പോൾ മറുഭാഗത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരെ സൃഷ്ടിച്ചിട്ടുള്ള വാരൻ ബഫറ്റിനെ പോലെ, നമ്മുടെ ഇന്ത്യയിലെ രാകേഷ് ജുൻജുൻവാലയെ പോലെ, കേരളത്തിലെ പൊറിഞ്ചു വെളിയത്തിലെ പോലെ അതിസമ്പന്നന്മാരെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സെക്ടറാണ് stockmarket അഥവാ ഓഹരി വിപണി. അപ്പോൾ കുറേ ആളുകൾക്ക് പണം നഷ്ടപ്പെട്ട് അവരെല്ലാം ഇല്ലാതായി മാറുന്നു. മറ്റൊരു ഭാഗത്ത് ഇതിൽ പണം നിക്ഷേപിച്ച് അവർ വലിയ രീതിയിലേക്ക് സമ്പത്ത് ഉണ്ടാക്കുന്നു. എന്താണ് ഇവർ തമ്മിലുള്ളൊരു വ്യത്യാസം? എന്ത് കാരണം കൊണ്ടാണ് കുറേ ആളുകൾക്ക് പണം ലഭിക്കുകയും കുറച്ചാളുകൾക്ക് പണം നഷ്ടപ്പെടുകയും ചെയ്യുന്നത്? ഇതിൻ്റെ കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ. അതിൽ നിന്നും വിജയിച്ച ആളുകൾ, അതിൽ അതിസമ്പന്നന്മാരായ ആളുകൾ stockmarket എന്താണ് എന്ന് കൃത്യമായി പഠിച്ചതിന് ശേഷമാണ് അതിൽ പണം നിക്ഷേപിക്കാനായിട്ട് തുടങ്ങിയത്. മറ്റുള്ള ആളുകൾ, നശിച്ചു പോയ ആളുകൾ കൃത്യമായി പഠിക്കാതെ ബ്ലൈൻഡായി കണ്ണും പൂട്ടി പണം നിക്ഷേപിക്കുകയും അതിലൂടെ പണം നഷ്ടപ്പെട്ട് പോവുകയും ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്.
നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മഹത്തരമായ അറിവ് എന്ന് പറയുന്നത് നമ്മൾ സ്വയമായി സ്വന്തമായി ആർജിച്ചെടുക്കുന്ന അറിവുകളാണ്. അത്തരം അറിവുകൾ ഓഹരി വിപണിയെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, നമ്മൾക്ക് മനസ്സിലാക്കാനായി Palathully Peruvellom YouTube channel 2025 മുതൽ എല്ലാ വെള്ളിയാഴ്ചയും രാത്രി 7 മണിക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അഥവാ ഓഹരി വിപണിയുടെയും മ്യൂച്വൽ ഫണ്ടുകളുടെയും ഒക്കെ കാര്യങ്ങളെപ്പറ്റി കൃത്യമായി അതിൻ്റെ ബാലപാഠം തൊട്ട് അതിൻ്റെ അടിത്തറ തൊട്ട് പഠിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പുതിയൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. We are our hero എന്ന പേരിൽ, നമ്മളാണ് നമ്മളുടെ നായകൻ എന്നുള്ള പേരിൽ തുടങ്ങുന്ന ഈ പ്രോഗ്രാം, അതിലേക്ക് ഓഹരി വിപണിയെപ്പറ്റി കൃത്യമായി പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഓൾ ബട്ടൺ അമർത്തി വെക്കുകയും ചെയ്യണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ എൻ്റെ മൊബൈൽ നമ്പറായ 9846064795 എന്ന നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ തുടങ്ങുന്ന സെഷനിൽ ഏതെങ്കിലും ക്ലാസ്സുകൾ വിട്ടുപോവുകയാണ് എങ്കിൽ അത് എനിക്ക് മെസ്സേജ് ചെയ്താൽ കൃത്യമായി എത്തിച്ചു തരാനും സാധിക്കും. നമ്മൾ തുടങ്ങുന്ന സെഷനിൽ ഒരു പ്രത്യേകത ഉള്ളത് Security Exchange Board of India, അതായത് ഗവൺമെൻറ്റിൻ്റെ റെഗുലേറ്ററായ ഈ NSEയെയും BSEയെയും സ്റ്റോക്ക് മാർക്കറ്റിനെയും മ്യൂച്വൽ ഫണ്ടിനെയും എല്ലാം റെഗുലേറ്റ് ചെയ്യുന്ന SEBIയിൽ നിന്നും രജിസ്റ്റർ ചെയ്യപ്പെട്ട ആളുകളോ അത്തരം ഫേമുകളോ അവരുടെ സഹായത്തോടു കൂടി മാത്രമാണ് നമ്മൾ കൃത്യമായ അറിവുകൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിലൂടെ അവർക്ക് നല്ലൊരു നിക്ഷേപം ഉണ്ടാവുകയും അതിലൂടെ അവർക്ക് നല്ല ഒരു ശോഭനമായ ഭാവി ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ള ഒരു ദൗത്യമാണ് Palathully Peruvellom YouTube channel നിങ്ങളിലേക്ക് വെക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ഇൻവെസ്റ്റിംഗ് ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.